ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. റെയിൽവേയുടെ സുരക്ഷാവേലി ആശങ്കയായി മാറിയ നാട്ടുകാരുടെ കാൽനടയാത്രയ്ക്കും ഗതാഗതത്തിനും റെയിൽവേ വെള്ളിയാട്ട് ബദൽ മാർഗമൊരുക്കാൻ റെയിൽവേയുടെ പരിശോധന. എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരാണ് ഇന്നലെ സ്ഥലത്ത് പരിശോധന നടത്തിയത്. കാൽനട മേൽപ്പാലവും അടിപ്പാതയും പോലുള്ള സാധ്യതകളാണ് പരിശോധിക്കുന്നത്. റെയിൽവേയുടെ കമാനങ്ങൾക്ക് അടിയിലൂടെയുമാണ് അടിപ്പാതയുടെ സാധ്യത പരിശോധിക്കുന്നത്. സുരക്ഷാവേലി നിർമ്മാണത്തോടെ റെയിൽവേ ലൈനിന് അപ്പുറമുള്ള കുടുംബങ്ങൾ ഒറ്റപ്പെടുമെന്ന ആശങ്കയ്ക്കിടെ ഡിവിഷണൽ റെയിൽവേ മാനേജർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ആക്ഷൻ കൗൺസിൽ നിവേദനം നൽകിയതിന് പിന്നാലെയാണ് ബദൽ മാർഗത്തിന്റെ സാധ്യത പരിശോധിക്കുന്നത്. സമാനമായ പ്രശ്നം നേരിടുന്ന ചോറോട്ടൂരിലെ സാഹചര്യങ്ങൾ അവിടുത്തെ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളും റെയിൽവേയെ അറിയിച്ചിരുന്നു. ഇവിടെയും ബദൽ മാർഗത്തിന് നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. റെയിൽവേയുടെ ഇടപെടലുകൾ ട്രാക്കിന്റെ മറുകരയിലെ കാർഷിക മേഖലയ്ക്കും ആശ്വാസമാണ്. നിലവിലെ പ്ലാൻ അനുസരിച്ച് റെയിൽവേയുടെ സുരക്ഷാവേലി നിർമ്മിക്കപ്പെട്ടാൽ മറുവശത്തേക്കുള്ള കാൽനടയാത്ര പോലും പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമാണ്. നിലവിൽ റോഡ് അവസാനിക്കുന്ന ഭാഗത്തു നിന്ന് കാൽനടയാത്രക്കാർ ട്രാക്ക് കുറുകെ കടന്നും വാഹനങ്ങൾ റെയിൽവേയുടെ കമാനങ്ങൾക്ക് അടിയിലൂടെയുമാണ് മറുഭാഗത്തെത്തുന്നത്. റോഡ് അവസാനിക്കുന്ന ഭാഗത്ത് റെയിൽവേ ഭൂമിയുടെ അതിർത്തിയിൽ സുരക്ഷാവേലി നിർമ്മിക്കപ്പെട്ടാൽ അപ്പുറത്തേക്കുള്ള യാത്ര ദുഷ്കരമാകും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.